ഈ ദൈവം ഉണ്ട് എന്നുള്ള ചോദ്യവും അത് സംബന്ധിച്ചുള്ള ചർച്ചയും വിശകലനവും ഒക്കെ സത്യത്തിൽ വലിയ ഗൗരവത്തോടെ എടുക്കേണ്ട കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ അങ്ങനെ ഗൗരവത്തോടെ എടുക്കുകയും ലൈബ്രറി നിറയെ പുസ്തകങ്ങൾ കൊണ്ട് അടുക്കി വെക്കുകയൊക്കെ ചെയ്യുന്ന ആളുകളുണ്ട്, ചർച്ചകൾ നടക്കുന്നുണ്ട്. അത് പ്രധാനമായിട്ടും ഫിലോസഫിക്കലൊക്കെ ആയിട്ടാണ്, തത്വശാസ്ത്രപരമായിട്ടാണ്. അപ്പോൾ തത്വശാസ്ത്രപരമായിട്ട് അവർ തെളിയിച്ചു വെച്ചിരിക്കുകയാണ് ദൈവം ഉണ്ടെന്ന്. അപ്പോൾ സാധാരണ ഇതിൽ ആരും അതൊന്നും ഇതിനെക്കുറിച്ചൊന്നും അധികം സംസാരിക്കാൻ കഴിയില്ല, because എല്ലാവരുടെയും സമയത്തിന് വളരെയധികം വിലയുണ്ട്, ഊർജ്ജത്തിന് വിലയുണ്ട്. അപ്പോൾ ഫിലോസഫിക്കൽ ദൈവത്തെ സ്ഥാപിച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന പടങ്ങളൊന്ന് ഇസ്രയേലിന്റെ ടാങ്ക് ഗാസയിലേക്ക് എരച്ചു കയറുന്നതാണ്. അതൊരു യുദ്ധമാണ്, ഒരുപാട് കെടുതികൾ ഉണ്ടാവുന്നു, സിവിലിയൻസ് കൊല്ലപ്പെടുന്നു, ലോകരാജ്യങ്ങളെല്ലാം അസ്വസ്ഥമാണ്. പക്ഷെ ഇപ്പുറത്ത് കാണുന്നതും ഒരു യുദ്ധമാണ്. കാലാളുണ്ട്, ആനയുണ്ട്, തേരുണ്ട്, കുതിരയുണ്ട്. അത് ചതുരംഗത്തിലെ യുദ്ധമാണ്. ഇത് രണ്ടും യുദ്ധമാണ്. യഥാർത്ഥത്തിൽ വിശ്വാസികൾ പറയുകയും ചിന്തിക്കുകയും അവർക്ക് അറിയാമെന്ന് പറയുകയും അവർ പ്ലീസ് ചെയ്തു എന്ന് അവകാശപ്പെടുകയും ചെയ്യുന്ന ഒരു ദൈവം, ആ ദൈവവും നമ്മളിനി ചർച്ച ചെയ്യുന്ന വിശ്വാസികളുടെ ദൈവവും ഈ പറയുന്ന ഫിലോസഫിക്കൽ, മാത്തമാറ്റിക്കൽ, ഡിജിറ്റൽ ദൈവവുമായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ല. ഇതൊരു ബൗദ്ധിക വ്യായാമം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ എന്തിനാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്? നിങ്ങൾക്ക് വേറെ പണിയില്ലയെന്ന് എന്നോട്? കാരണം ഇങ്ങനെ ഒരു ദൈവത്തെ സ്ഥാപിക്കലും ദൈവം ഉണ്ടെന്ന് വരുത്തി തീർക്കലും ഒക്കെ ഒരു വളരെ ഒരു ആക്ടിവിറ്റി ആയിട്ട് നടക്കുന്നുണ്ട്. അങ്ങനെ കുറെ ആൾക്കാരുണ്ട്, തച്ചിനിരുന്ന് പണിയുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയാണ് അവർ ദൈവം തെളിയിക്കുന്നത്. അപ്പൊ അവരെ ചില വാദങ്ങൾ നമ്മൾ കാണാതെ പോയാൽ, അല്ലെ പരിഗണിക്കാതെ പോയാൽ അവർ പറയും, ആ കണ്ടോ, ഇതിനെ നേരിടാനായിട്ടുള്ള ഇത് നിങ്ങൾക്കില്ല, നിങ്ങളെ ചിലപ്പോൾ തന്നെ ആക്രി പുക്രി ദൈവങ്ങളെയൊക്കെ വേണമെങ്കിൽ എടുത്ത് അത് ചെയ്യുമായിരിക്കും. പക്ഷെ ഈ ദൈവം ഇത് ഭയങ്കര ദൈവമാണ്. നമ്മൾ കാണുന്ന ദൈവം ഏതാണ്ട് ഇതൊക്കെ പോലെ ഇരിക്കും. ഇതിനകത്ത് ഒരെണ്ണം ഞാനൊരു സർക്കാസ്റ്റിക്കായിട്ട് തന്നെ കാണിച്ചിരിക്കുകയാണ്. അതായത് സ്വർഗത്തിൽ പോകാനായിട്ട് ആളുകൾ ഇങ്ങനെ വന്ന് നിൽക്കുന്നു. അപ്പോൾ ഈ പുരോഹിതൻ ചോദിക്കുന്നു, ആർക്കൊക്കെയാണ് സ്വർഗത്തിൽ പോകേണ്ടതെന്ന് പറയുമ്പോൾ എല്ലാവരും കൈപൊക്കുന്നു. അപ്പോൾ അദ്ദേഹം വീണ്ടും ചോദിക്കുന്നു, ആർക്കാണ് ആദ്യം പോകേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ ആരും കൈപൊക്കാനില്ല. അപ്പൊ എല്ലാവർക്കും സ്വർഗത്തിൽ പോകണം, ആദ്യം പോകേണ്ടത് ആർക്കാണ് എന്ന് പറയുമ്പോൾ ആരും കൈപൊക്കുന്നില്ല. അത്രേ ഉള്ളൂ സ്വർഗവും സ്വർഗസ്ഥനായ ദൈവവും. പക്ഷേ ആദ്യം പൊക്കിയ കൈ ഉണ്ടല്ലോ, എല്ലാവരും കൈപൊക്കിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഈ മതജീവിതമായിട്ട് നമ്മൾ ചുറ്റും കാണുന്നത്. ആ ആദ്യത്തെ സീനാണ്. തൊട്ടുപുറത്ത് നിങ്ങൾ കാണുന്ന ഫ്രാൻസിലെ പ്രവാചക കാർട്ടൂൺ മത്സരം, അധ്യാപകന്റെ കൊലപാതകം, 6 കൗമാരക്കാർക്ക് ശിക്ഷ. സാമുവൽ പെറ്റി എന്ന് പറയുന്ന 47 വയസ്സുകാരനായിട്ടുള്ള ഒരു അധ്യാപകനെ മുഹമ്മദിന്റെ കാർട്ടൂൺ സംബന്ധിച്ചൊരു ചർച്ച സംഘടിപ്പിച്ചു. അപ്പൊ അത് താല്പര്യമില്ലാത്തവർക്ക് ഇരിക്കണ്ട എന്ന് പുള്ളി പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുള്ള ഒരു അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമായിട്ടാണ് പുള്ളി അത് കാണിച്ചത്. അപ്പോൾ അതെന്ത് ചെയ്തു? ഈ പിള്ളേരെ ചില ആളുകൾ വളരെ മതവികാരം കൊണ്ട് ഉത്തേജിതരായി അവർ റിപ്പോർട്ട് ചെയ്തു. അവർ റിപ്പോർട്ട് ചെയ്തിട്ട് പറഞ്ഞു, നിങ്ങളാരും ക്ലാസ്സിൽ വരണ്ട.
എന്നുള്ള രീതിയിൽ വരണ്ട ഇൻ the sense അദ്ദേഹം പറഞ്ഞ താല്പര്യമില്ലാത്തവർ വരണ്ടെന്നാണ്. അതാണ് അഭിപ്രായ സ്വാതന്ത്ര്യം. പക്ഷെ പുള്ളിക്കെതിരെ മോശമായി ഒരു കള്ളമാണ് അവർക്ക് പറഞ്ഞത്. കള്ളം പറഞ്ഞൊരു പെൺകുട്ടി അവളുടെയൊക്കെ പറഞ്ഞു ഇങ്ങനെ നിർബന്ധമായിട്ട് കാണണമെന്നാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. അപ്പോൾ അവൾ പറഞ്ഞത് കള്ളമാണെന്ന് തെളിഞ്ഞു. കാരണം ആ സമയത്ത് അവൾ ക്ലാസ്സിലുണ്ടായിരുന്നില്ല. പിന്നെ ബാക്കി 5 വിദ്യാർത്ഥികളുണ്ടായിരുന്നു. അവർ ഈ കൊലപാതകയായിട്ടുള്ള ഒരു ചെച്ചിനിയൻ വംശനായിട്ടുള്ള ഒരു യുവാവാണ്. ആ യുവാവിനെ അധ്യാപകനെ കാണിച്ചു കൊടുത്തു, ഇല്ല പോന്നവനാണ് ഞങ്ങളുടെ അധ്യാപകൻ എന്ന്. അത് കൊല്ലാൻ വേണ്ടി ആയിരുന്നില്ല എന്നൊക്കെ അവർ പറഞ്ഞ് സമർത്ഥിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ഇവർക്ക് ഈ കുട്ടികൾക്ക്, പഠിപ്പിച്ച കുട്ടികൾക്ക് ശിക്ഷ, 2 വർഷം ശിക്ഷ, അതുപോലെ നല്ല നടപ്പ്, അങ്ങനെയൊക്കെയുള്ള ശിക്ഷ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഇനി കൊലപാതകയുടെ ശിക്ഷ വേറെ വരുന്നുണ്ട്. അതിപ്പോൾ ഉടനെ നടപ്പിലാക്കില്ല എന്നും പറയുന്നുണ്ട് ശിക്ഷ. പക്ഷേ ശിക്ഷ വിധിച്ചു, കുട്ടികളാണ് ചെയ്തത്. അപ്പോൾ ആ കുട്ടികൾ സ്വന്തം അധ്യാപകനോട് കള്ളം പറഞ്ഞും കൂട്ടിക്കൊടുത്തും കാണിച്ചു കൊടുത്തും എന്താണോ ചെയ്തത്, അവരെ പ്രേരിപ്പിച്ചത് എന്താണോ, അതിലെ പ്രധാന കഥാപാത്രം ദൈവമാണ്. ദൈവം അല്ലെങ്കിൽ ദൈവത്തിന്റെ ഒരു വ്യക്തിയായിരിക്കാം ദൈവം. അതാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഇന്ന് സംസാരിക്കുന്ന അത്ര ഒരു ദൈവമാണ്. That is a God we are talking about, we are concerned with, we discuss, not the philosophical or mathematical God. Okay, അത് എന്താ പറയുന്നത്, തറയിൽ കാല് നിൽക്കുന്ന, തൊട്ട് നിൽക്കുന്ന ദൈവം, അങ്ങനെ സങ്കല്പമൊന്നുമല്ല. ഒരു വ്യായാമമാണ്, ഇന്റലക്ച്വൽ ആയിട്ടുള്ള ഒരു വ്യായാമം മാത്രമാണ്. അത് എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് വളരെ വ്യാപകമായിട്ട് പലരും പറയുകയും ആസ്വദിക്കുകയൊക്കെ ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് മാത്രമാണ്.